ഹലോ ഫ്രണ്ട്സ്, ഇന്ന് G M cars and bikes കൊണ്ടുവന്നിട്ടുള്ളത് ഒരു തൃശ്ശൂർ രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് ഡിസയർ ആയിട്ടാണ്. ഈ വാഹനത്തിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനം തന്നെയാണിത്. സെഡ് എക്സ് ഐ ആണ് വേരിയൻറ്റ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്. നിലവിൽ alloy wheel, A C, power steering, four door power window, central lock, remote key എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു അറുപത് ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. വശങ്ങളിലേക്കെല്ലാം നോക്കാന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ വേറെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ലേഡി ഡ്രിവൺ വെഹിക്കിളാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഡെൻറ്റ് ഈ ഭാഗത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടി വരും. അത് പിന്നെ ലേഡീസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു കുഴപ്പമെന്നല്ലാതെ ഇതൊരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും തന്നെയല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇൻറ്റീരിയറിലേക്ക് നോക്കാന്നുണ്ടെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ company infotainment system, touch screen infotainment system വരുന്നുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഡിജിറ്റലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ automatic climate control A C വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മിറേഴ്സ് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള മിറേഴ്സാണ്. ബാക്ക് സൈഡ് നോക്കാന്നുണ്ടെങ്കിലും അത്യാവശ്യം റിയർ എ സി വെൻറ്റ്, അതുപോലെ തന്നെ ട്വൽവ് വോൾട്ട് ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളെല്ലാതും ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ഹോൾഡേഴ്സ് എല്ലാം ചെയ്തിരിക്കുന്ന ഒരു നല്ലൊരു സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഇതൊരു എക്സിക്യൂട്ടീവ് വെഹിക്കിൾ എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഫാൻസി നമ്പറാണ്, മുപ്പത്തേഴ് നാൽപ്പത്തേഴ് എന്നുള്ള ഫാൻസി നമ്പറാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഏഹ് പിന്നെ അതുപോലെ തന്നെ വലിയൊരു ബൂട്ട് സ്പേസ് ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. ഏഹ് പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കാന്നുണ്ടെങ്കിൽ, വശങ്ങളിലേക്ക് നോക്കാന്നുണ്ടെങ്കിലും ടയേഴ്സ് എല്ലാതും ഓൾമോസ്റ്റ് നമുക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജോളം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ചെറിയൊരു ഇതല്ലാതെ വേറെ ഏഹ്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ, വാഹനത്തിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ കൊണ്ട് നടന്നിരുന്ന വാഹനം തന്നെയാണ്. നിലവിൽ ഈ വാഹനത്തിന് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം, എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജോളം ഫിനാൻസ് കാര്യങ്ങളെല്ലാതും അവൈലബിൾ ആണ്.
ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ലാസ്റ്റ് റേറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മളുടെ ജി എം കാർസ് ആൻഡ് ബൈക്സിൻ്റെ നമ്പറായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ നിങ്ങളുടെ സ്ഥലത്ത് വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, വിൽക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളായി ഈ വീണ്ടും വരുന്നതായിരിക്കും. Thank you, bye.